നമ്മൾ FloatingJelly Animal try ചെയ്യാൻ പോവാണ്.
അതെ, ആദ്യമായിട്ടില്ലേ Tiya? നമ്മളിതിന് മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിട്ടായിരുന്നു. പക്ഷെ അത് ജെല്ലിയല്ല, ജസ്റ്റ് വാട്ടറിന്റെ ഒരു സം അത് വന്നില്ല, അത് അട്ടർലി ഫ്ലോപ്പ് ആയിരുന്നു.
അത് വന്നേ ഇല്ല കേട്ടോ.
അപ്പോൾ ഇപ്പം നമുക്കൊരു ബോക്സ് ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് താഴെ ഇട്ട് നോക്കാം. ഇത് ഞാനിവിടെ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഹായ്, ഇതാണ് തോന്നുന്നത് ആ സൊല്യൂഷൻ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ
സൊല്യൂഷൻ, അതായത് നമ്മൾ ഈ മോൾഡിലോട്ട് ഒഴിച്ചിട്ട് വെള്ളത്തിലോട്ടാക്കി കഴിഞ്ഞാൽ ആ മോൾഡിന്ന് ആ ഈ മോൾഡിന്ന് ഇത് പൊങ്ങി വരും.
നമുക്ക് തൊടാനൊക്കെ പറ്റും.
നമ്മൾ ഗ്ലൗസിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ പൊങ്ങി വരുന്നാണ് പറയുന്നത്.
പക്ഷെ ഗ്ലൗസ് ഇടണം കേട്ടോ. നമുക്കത് വേണം
അപ്പം നമുക്ക് കുറേ, ഒരു മിനിറ്റ് രസത്തെ, നമുക്ക് കുറേ ഫ്ലൂയിഡ്സ് തന്നിട്ടുണ്ട്, ലിക്വിഡ്സ് തന്നിട്ടുണ്ട് ഇത്രയും കളേഴ്സിൽ.
ഗൈസ്.
പിന്നെ നമുക്കിതിൽ കൂടെ കൂടെ ഉള്ളത് മോൾഡാണ്, നാല് മോൾഡാട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഇതിനൊക്കെ വാരിയെടുക്കാൻ ദേ ഒരു സംഭവം തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് ഒരു നെറ്റ്.
ആ ഗൈസ്, ഇനി ഞാൻ പറയട്ടെ, നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫോർമിനെ നമ്മുടെ വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും.
ആ പറയും, അങ്ങനെ ഒരു സംഭവം ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല, അത് പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, പിന്നെ ഇത് എന്ത് സിൽക്കി ആണെന്ന് വിചാരിക്കണു. പിന്നെ ചെറിയൊരു ബ്രഷ് തന്നിട്ടുണ്ട്, അതായത് സൈഡിലൊക്കെ വരുവാണെങ്കിൽ അതിനെ ഒന്ന് ക്ലിയർ ചെയ്യാനൊക്കെ ഉള്ളൊരു സംഭവമാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ റെഡ് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക് ട്രൈ ചെയ്യാം. ഇത് ചെയ്യാം.
ആദ്യം തുമ്പി ചെയ്ത് നോക്കാം എങ്ങനെയാണ്.
എവിടെ ഈ രണ്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഗ്രീൻ.
അങ്ങനെ വേണ്ട, ആദ്യം ഒരെണ്ണം ചെയ്ത് നോക്കൂ, എന്നിട്ടത് വർക്ക് ആവുകയാണെങ്കിലല്ലേ നമുക്ക് വേറെ ചെയ്യേണ്ടുള്ളൂ. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
നമുക്ക് എല്ലാ കളേഴ്സും തുറക്കാട്ടോ.
ആദ്യം അതത് നേരെ ഫുൾ ഓപ്പൺ ആക്കിയേ, ഓപ്പൺ ആക്കിയിട്ട് ഇപ്പൊ ഒന്നും ചെയ്യല്ലേ, അതിനെ കുത്തി പൊട്ടിക്കൂ കുത്തി പൊട്ടിക്കൂ.
നോ,
ഓക്കെ, അപ്പം നമുക്ക് ദേ നമ്മുടെ കുറച്ച് മോൾഡുകൾ തന്നിട്ടുണ്ട്. ആ മോൾഡുകളിൽ നമ്മൾ ഒഴിക്കാൻ പോവാണ്. നമുക്ക് ഇത് ആദ്യം ഒഴിക്കാം അല്ലേടാ.
ഒരു മിനിറ്റ്.
ഓക്കെ, കളേഴ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഒരു ആഡ് കണ്ടിട്ട് ഞാൻ അതിൽ നിന്ന് വാങ്ങിയതാട്ടോ, അല്ലാതെ ആമസോണിൽ നിന്നൊന്നും അല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലൊരു
അത്ര ഗൈസ് ക്വാളിറ്റി ഒന്നും ഇല്ല.
നമുക്ക് നോക്കാം നോക്കാം. ഇതിൽ ആ സാധനം സൊല്യൂഷൻ ഒഴിച്ചു കഴിഞ്ഞ ശേഷം വെള്ളത്തിലോട്ട് ഇങ്ങനെ മുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം പൊങ്ങി വരും, പിന്നെ നമുക്ക് കളിക്കാൻ പറ്റുന്നൊക്കെയാണ് അവർ പറയണത്.
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അത് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ Tiya, നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ആയിരുന്നു.
നമുക്ക് ഗ്രീൻ ഈ കാല് കൊടുക്കാം, പിന്നെ ഡാർക്ക് ഗ്രീൻ.
വേണ്ട വേണ്ട, ആദ്യം ഒരെണ്ണം കിട്ടുമോ നോക്കട്ടെ. ലൈറ്റായിട്ട് കൊടുത്താൽ മതിയേ, ലൈറ്റായിട്ട് കൊടുത്താൽ മതി. കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ട്. മതിയടാ, മതി തോന്നുന്നു.
അപ്പൊ ആ സൈഡോ
ഒരു മിനിറ്റ്, അതിനെ പരത്താ പരത്താൻ പറ്റുമോ?
വേണ്ട, ഒറ്റയ്ക്ക് തന്നെ.
മതി, ഒരു ഒരുപാട് തിക്കാവേണ്ട. ഓക്കെ, അപ്പം നമ്മൾ ഡോൾഫിൻ, അവർ പറഞ്ഞത് വെയിറ്റിംഗ് ഒന്നും വേണ്ട, ഇത് ജസ്റ്റ് ഇമ്മേഴ്സ് ചെയ്താൽ മതി, വെള്ളത്തിൽ മുക്കിയാൽ മതി എന്നാണ്.
ഓക്കെ, നമ്മ ചിലപ്പോൾ ഇതിട്ടിട്ട് അത് ചെയ്യേണ്ടി വരും.
പക്ഷെ അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടേ ഇല്ല.
അവ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് ഇത് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാ
ആ അയ്യോ, ഇത് ഇതെങ്ങനെയാ വരിക? ഇത് ഇപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി, ഇതിപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതാ ഇപ്പൊ തന്നെ അയ്യോ അയ്യോ അയ്യോ
ഇത് വെള്ളത്തിൽ ഇമ്മേഴ്സ് ചെയ്താൽ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് വരിക? എനിക്കതാണ് അതാണ് എൻ്റെ സംശയം.
ഫ്ലോപ്പ് ആയി. അമ്മ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കട്ടെ.
വെള്ളത്തിൽ മുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അയ്യോ,
അയ്യോടാ, അത് മാറ്റി. അത് ഗൈസ്, വെള്ളത്തിലോട്ട് മുക്കുമ്പോഴത്തേക്ക് എല്ലാം അലിഞ്ഞ് ഒരു പരുവമായി. ഫ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അത് അത് ഓൾറെഡി പോയിരിക്കുവാടാ, പോയടാ പൊന്നാ.
നിക്ക്, ഞാൻ ട്രൈ ചെയ്യാം. ഞാൻ
മതി മതി, ഇല്ല, ഇല്ല, ഇടല്ലേ ഗൈസ്.
ഓ, നിക്ക് നിക്ക്
ഒരു ശരിയാവേണ്ട ഒരു ലക്ഷണം ഇല്ല അതിൽ തന്നെ, പിന്നെ ഇടേണ്ട ആവശ്യമില്ലല്ലോ.
അയ്യോ,
അത് അത് ആ ബോക്സിലിട്ടേക്ക്. നമുക്കൊരു ഒരു ഒരു റെഡ് എടുക്ക്. റെഡ് എടുത്തിട്ട് നമുക്ക് ഡോൾഫിനെ ചെയ്യാം.
ഡോൾഫിൻ റെഡാവും.
ഡോൾഫിൻ ഏതെങ്കിലും ഒന്ന് റെഡി ആവുമോ നോക്കാനാണ്.
പപ്പാ
ആ കളർ വേണ്ട, ആ കളർ വെള്ളത്തിൽ കാണണില്ല ടിയ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
റെഡ് വേണ്ട, ബ്ലൂ ചെയ്യാം.
ആ blue blue dolphin blue dolphin ചെയ്യുക,
ഓ
ബ്ലൂ ഡോൾഫിൻ ചെയ്യുക. കുറച്ച് ചെയ്താൽ മതിയേ, കുറച്ച് ചെയ്താൽ മതി. എന്നിട്ട് അത് വെച്ച് സ്പാച്ചുല വെച്ചിട്ടൊന്ന് പരത്തി നോക്കിയേ.
ആ സ്പാച്ചിന് എവിടെ പോയി?
Here it is, here it is. ഇതല്ലാലോ വേറൊരു സ്പാച്ചുല, അത് ഞാൻ ഒഴിച്ചു കളഞ്ഞ അവിടെ നിന്ന് അത് പോയോ നോക്കിയേ. ഒരു സെക്കൻഡ് കേട്ടോ.
അവിടെ ഇത് എവിടെ ഒഴിച്ചോളത്?
എങ് അവിടെയാണ്, അവിടെ അത് അത് അവിടെ ഉണ്ട്, ആ പില്ലറിന്റെ സൈഡിലുണ്ട് പൊന്ന.
ആ, ഉണ്ട് ഉണ്ട്.
ഇത് ഇനി ഇതിപ്പോ ഉണങ്ങിയിട്ടാണോ ഇത് ചെയ്യേണ്ടത്? പക്ഷെ അവർ പറഞ്ഞിട്ടുള്ളത് ഉണങ്ങേണ്ട ആവശ്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയൊരു പ്രശ്നം, നമുക്ക് അവരൊരു പൊടി പോലൊരു സാധനം തന്നിട്ടുണ്ട് കണ്ടോ ഈ സെക്കൻഡ് സ്റ്റെപ്പിൽ. അതുകൊണ്ടായിരിക്കുമോ ഇനിയിപ്പോൾ ഇടാൻ പറ്റാത്തെ?
അത് വെള്ളത്തിലിടാനല്ലേ പറഞ്ഞേ?
അതാണെങ്കിലോ അല്ല, വെള്ളത്തിലെല്ലാം ഇടാതെ എഴുതിയിട്ട് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
ചൈനീസാ? അവിടെ നോക്കട്ടെ.
ഇതിൽ സെക്കൻഡ് സ്റ്റെപ്പ് എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇത് ജപ്പാനീസോ ജപ്പാനീസോ ചൈനീസോ ആണ്. പക്ഷെ അതാ ഒരു സെക്കൻഡ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഒന്ന് നോക്കാം.
നിക്ക്, ഞാൻ എന്റെ ഫോൺ. യെസ് ഗൈസ്,
ഇതിൻ്റെ കൂടെ നമുക്കൊരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇട്ടിട്ട് ചെയ്യാനാണോ എന്താ?
അമ്മ കുറച്ച്
ഇല്ല ഇല്ല, കുറച്ച് ഇടൂ. ഇത് നമുക്ക് ഭാഷയും മനസ്സിലാവുന്നില്ല, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടും മനസ്സിലാവുന്നില്ല. പക്ഷെ ഈ വീഡിയോയിൽ കാണുമ്പോൾ എടാ അങ്ങനെ ആവല്ലേ, കുറച്ചുകൂടി ഇടണം. വീഡിയോയിൽ കാണുമ്പോൾ ഈ പ്രൊസീജിയർ ഒന്നുമില്ല കേട്ടോ. ഇത് എങ്ങനെ സെറ്റ് എടാ, എന്നാലേ ഇത് പിടിക്കൂ തോന്നുന്നു. ഈ സാധനം ആ ലിക്വിഡ് കറക്റ്റ് ആവണമെങ്കിൽ അങ്ങനെയാണ് തോന്നുന്നു. നീ കുറച്ചുകൂടി ഇട്.
മതി.
നീ ഇത് എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ് ടിയാ?
എനിക്ക് വീണ്ടും ട്രൈ ചെയ്യാം.
ഞാൻ ആ സ്പാച്ചുല എവിടെ?
സ്പാച്ചില എവിടെ അമ്മ?
അതിനെ ട്രാൻസ്പാരന്റ് ആവുന്ന പോലെ ഇളക്കാൻ പറഞ്ഞിരിക്കുക.
സ്പാച്ചില കണ്ടുപിടിച്ചില്ല.
സ്പാച്ചുല കാണാനില്ല. സോ നമ്മൾ കിട്ടിയത് വെച്ച് സിസർ വെച്ചിട്ട് ചെയ്യാണ്. ഒരു മിനിറ്റ് മാറടാ. ഇതിങ്ങനെ അലിഞ്ഞു പോകുന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഇതും കൂടെ ചെയ്താലോ അമ്മ?
വേണ്ട വേണ്ട വേണ്ട, എന്താവുന്നറിയ അറിയില്ല കേട്ടോ. ഇത് വർക്ക് ആവുമോ? എല്ലാം ഇപ്പോൾ അലിഞ്ഞു പോയിട്ടുണ്ട്.
അമ്മ ആയി, അയിന് പോയായി.
ഓക്കെ, അലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അത് ഇതിലിപ്പോൾ ഓൾറെഡി ഇതിൽ കുറച്ചുണ്ടല്ലോ.
കുറച്ചേ ഉള്ളൂ അമ്മ, കുറച്ചുകൂടെ.
ആ അപ്പോൾ സാരില്ല, ഒന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് ഇങ്ങനെ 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 ഒരു ഫൈവ് ടൈംസ് ഒക്കെ ഇങ്ങനെ ആക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഇവന്മാരനങ്ങുന്നില്ല.
അമ്മ, അത് കുറച്ചുകൂടെ ആഡ് ചെയ്യണായിരുന്നു, നല്ല ചെറുതായിരുന്നു.
ആ ടീ നോക്കിയേ, അപ്പൊ കുറച്ചുകൂടെ തിക്കാക്കിയിട്ട് അല്ലേ?
ആ മമ്മ, അത് തന്നെ
ഇതെന്താണത്?
ജിഗിൾ.
വീണ്ടും നമ്മൾ ദേ ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം കറക്റ്റാക്കി ഇട്ടു. ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഇട്ടോ. അതെ, ഇത് നമ്മൾ ഫിഷാണ് തോന്നുന്നു അല്ലേ?
യെസ്, ഡോൾഫിൻ.
ആ, നമുക്കിനി ആ ഡോൾഫിനാണ്. പക്ഷെ അത് ആ അതൊന്ന് ട്രൈ ചെയ്യാം.
ഇതും കൂടെ ട്രൈ ചെയ്യാം.
പക്ഷെ ഒരു ഒരു രസമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ രസമുണ്ട്. പക്ഷെ വീഡിയോയിൽ പോലെ ആയില്ല കേട്ടോ, വീഡിയോയിൽ പോലെ ഒന്നും ആയിട്ടില്ല. ഈ സാധനം ഇട്ടപ്പോഴാണ് ഒരു ആ ചെയ്ത് ചെയ്ത് ചെയ്ത്.
ഞാൻ ചെയ്യുന്നുണ്ടേ.
അപ്പോൾ നമ്മൾ Tiyakutty റെഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാട്ടോ. റെഡ് ഒന്ന് നല്ല ഭംഗിയിലങ്ങ് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമ്മളൊരു പരുവാക്കാൻ പോവാണ്. നല്ല തിക്കാക്കിയിട്ട് തന്നെ ആക്കിക്കോട്ടോ.
ഓ, എന്തൊരു ചന്ത ഗൈസ് റെഡ് കളർ.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മൾ തിക്കാക്കിയിട്ട്
ഗൈസ്, നിങ്ങളുടെ ഫേവറേറ്റ് കളർ കമന്റ് ചെയ്യാട്ടോ ഗൈസ്.
ഇതിലുള്ളിൽ മുഴുവൻ നമ്മളിത് രണ്ടെണ്ണം രണ്ട് സാധനങ്ങളാണുള്ളത്. അപ്പം ഇത് ഇത് മാറ്റിയിട്ട് അത് മാറ്റിയിട്ട് ഈ വെള്ളത്തിലിട്ടേ, നല്ല വെള്ളത്തിലിടാം കേട്ടോ.
ഗൈസ്, എന്തോ പോലെ കേട്ടോ guys.
ഓക്കെ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഡോൾഫിൻ ആണെന്നൊന്നും അറിയില്ല.
Oh no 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 no.
അയ്യോ പോയി. ഈ Tiyakutty ഒന്നും ശ്രദ്ധിച്ചിട്ടേ ഇല്ല, അതാണ് പോയത്.
Oh,
ആ പോട്ടെ.
നിക്കട്ടെ നിക്കട്ടോ
അയ്യോ, അതിലിട്ട് വാരി.
നിക്കട്ടെ, പാര.
ആ വാരി വാരി. ആ പോട്ടെ പോട്ടെ, ഇനി അത് കിട്ടില്ല. ആ ഓക്കെ, ഡോൾഫിൻ എങ്ങനെയാ? ഒരു minute. Dolphin one two three four five count ചെയ്യടാ.
Six seven eight nine ten eleven twelve thirteen fourteen fifteen seventeen eighteen nineteen twenty.
ശരിക്കും എന്താ നല്ല difference അല്ലേ ആ ഒരു silk use ചെയ്തിട്ട് ദേ ഇങ്ങനെ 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 ആക്കുമ്പോ. അടുത്തത് വരുമോ, അടുത്തത് വരുമോ, അടുത്തത് വരുമോ, അടുത്തത് വരുമോ?
Same അല്ലേ അമ്മ? അല്ലാണ്ട് ഡിഫറൻസ് ഒന്നും വന്നില്ലല്ലോ അത് ആഡ് ചെയ്തപ്പോ.
അങ്ങനെ വല്ല ഡിഫ് ആ ഡിഫറൻസ് വന്നല്ലോ.
എന്താ വന്നത്
കഴിഞ്ഞ ഇതാ കുറച്ച് നല്ല തിക്നെസ് വന്ന് നോക്കട്ടെ. ഇതെവിടെ? അയ്യോ, ഇതെവിടെ? ദേ ഇതൊക്കെയാണ് ഡോൾഫിൻ എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഏ ടിയ, ആ ഡോൾഫിനെ പിടിച്ചു, ഡോൾഫിനെ പിടിച്ചു. നോക്കട്ടെ. പക്ഷെ ആ വീഡിയോയിൽ നല്ല ഭംഗി. ഞാനിവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറ്റിക്കപ്പെട്ട് വാങ്ങിയതാണ്.
ഗൈസ്?
നിങ്ങൾ ആരെങ്കിലും കണ്ട് ആ ഒരു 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 അങ്കിള് നൂഡിൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
നമുക്ക് നൂഡിൽസ് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഒരാ
പക്ഷെ അത് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
നമുക്ക് ഈ ഈ ഒരു പച്ച കളർ നൂഡിൽസ് ട്രൈ ചെയ്യാം.
ഒരു മിനിറ്റ്, അതവിടെ ഇരുന്നോട്ടെ. അതിൽ ചെയ്യില്ല, ഇതിൽ ചെയ്യും. നോക്കട്ടെ, നൂഡിൽസ് വരുന്നുണ്ടോ? ആ മതി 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 മതി. നൂഡിൽസ് ആ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇത് പിന്നെ സക്സസ് ആയി തോന്നുന്നു അല്ലേ?
ഓ, സക്സസ് ആയി.
ആ ഇത് കറക്റ്റാ, ആ ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ.
ശരിക്കും നൂഡിൽസിന്
ഈ സാധനം ഇടുമ്പോഴാട്ടോ നമുക്ക് കറക്റ്റായി വരുന്നത്.
റെഡ് നൂഡിൽസ് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ആ റെഡ് നൂഡിൽസ്
ഗ്രീൻ നൂഡിൽസ് നമ്മളെ
അത് വേണ്ടടാ, അത് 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 ട്രാൻസ്പാരന്റ് ആയിട്ടുണ്ടാവും. നോക്കട്ടെ ടീ, അത് ട്രാൻസ്പാരന്റ് ആടാ.
അല്ല, നമുക്ക് എല്ലാ നൂഡിൽസും ട്രൈ ചെയ്യാം.
സംഗതി ഇതേ കോരി എടുക്കാനൊന്നും ഒരു കുഴപ്പമില്ല. ഇത് കാണില്ല പൊന്നാ.
ദേ എല്ലാ കളറും കൂടി ചെയ്തിട്ട് കോരി എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, നൂഡിൽസ് ഞങ്ങൾ ഡിഫറെൻറ്റ് കളേഴ്സ് പാസ്ത നൂഡിൽസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
നൂഡിൽസ്.
ആർക്ക് വേണമെങ്കിലും കഴിക്കാം. അയ്യോ, പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ. സംഗതി നല്ല രസമുണ്ട്. പക്ഷേ ജെല്ലി ഫിഷ് ഫ്രീ ആണ്.
ഗൈസ്, ഒരു ജെല്ലി ഫിഷ് ഉണ്ട്, ഒരു ഒരു ഡോൾഫിൻ.
ആർക്കൊക്കെയാണ്? ഡോൾഫിൻ. ആ അതെ
ഗൈസ്, നമുക്കൊന്ന് പൊട്ടിച്ചാലോ? എനിക്കൊരു അല്ല, ഇതിനുള്ളിൽ എന്തൊരു സംഭവം.
എടാ, അതിനുള്ളിൽ ഒന്നുമില്ല.
നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്.
വേണ്ട Tiya, പൊട്ടിക്കല്ലേ.
ഓ, ലിക്വിഡ് കണ്ട
ആ ലിക്വിഡ് വരെ ആ അതിലാക്കല്ലേ അതിലാക്കല്ലേ ആ അതില് നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് ദേ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
ലിക്വിഡ് കണ്ട.
നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നോക്കൂ, ഞാൻ എത്രമാത്രം പറ്റിക്കപ്പെട്ടു. മാറിടാ, എത്രമാത്രം പറ്റിക്കപ്പെട്ടു.
ഓ ഗൈസ്, ഈ നൂഡിൽസ് ആണ് വെറുത്ത്.
നൂഡിൽസ് ആണ് പിന്നെയും അടിപൊളിയായിട്ടുള്ളത്.